ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ താരം എന്ന് പറയുന്നത് നമ്മുടെ വെയിലാണേ. എൻ്റെ കയ്യിലൊരു ഐറ്റം ഇരിപ്പുണ്ട്, ഒരു ഓയിൽ. അപ്പോൾ ഈ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യനാണേ, വെയിൽ. വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ കരിഞ്ജീരക എണ്ണയാണേ. ഇതൊരു 7 ദിവസം നമ്മൾ വെയിലത്ത് ഇതുപോലെ ഒന്ന് വച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളേ. അപ്പോൾ നമ്മുടെ എണ്ണ റെഡിയാവാൻ വേണ്ടിയിട്ട് ഇതാ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 സെക്കൻഡ് വെയിലത്ത് നിന്നതേ ഉള്ളൂ കേട്ടോ. തലയെല്ലാം കറങ്ങുന്ന, കണ്ണെല്ലാം ഒന്ന് മഞ്ഞളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ തലമുടി വളരാനും മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല ആരോഗ്യത്തോടെ തഴച്ച് വളരാനും അതുപോലെ തന്നെ അകാല നര മാറാനെല്ലാം സഹായിക്കുന്ന ഒരു ഓയിലാണിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വയ്ക്കാം കേട്ടോ. ആ വെള്ളം വെച്ച് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻ ചെയ്യാം. നമ്മുടെ കരിഞ്ജീരകം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതൊരു 10 രൂപ പാക്കറ്റാണേ. നമുക്ക് 10 രൂപ പാക്കറ്റ് മതി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് കാണുമ്പോൾ വിചാരിക്കും എള്ളാണ്, പക്ഷേ ഇത് എള്ളല്ല കേട്ടോ. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നല്ല കറുകറുത്ത ഇരിപ്പുണ്ട് നമ്മുടെ കരിഞ്ജീരകം. നമ്മുടെ ആവശ്യത്തിന് മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. അല്ല എങ്കിൽ നമ്മൾ കൂടുതൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അല്ല എങ്കിൽ നിങ്ങൾ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതാണേ. പക്ഷെ ഞാൻ മറന്നുപോയി ഫ്രിഡ്ജിൽ വയ്ക്കാൻ വേണ്ടിയിട്ട്, അതാണ് എനിക്ക് പറ്റിയ ഒരു അബദ്ധേ. അപ്പോൾ ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലാണിപ്പം ക്രഷ് ചെയ്യുന്നത്, കാരണം മിക്സിയുടെ ജാറ് വലുതായതുകൊണ്ട് ഇത്രയും നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇതിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നമ്മുടെ വെള്ളം ദാ ചൂടായി വരുന്നുണ്ടേ. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പൊടിഞ്ഞിട്ടില്ല, എന്നാലും ചെറുതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇത് പൊടിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ കാണാൻ വേണ്ടിയിട്ട് പാടില്ല. മിക്സിയുടെ ജാറിലായാലും നമ്മൾ അരയ്ക്കുന്ന സമയത്ത്, പൊടിക്കുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം പാടില്ല കേട്ടോ. നമ്മുടെ വെള്ളം ഏകദേശം ആയിട്ടുണ്ട്. ഇതാ ഉള്ളു കുഴിവുള്ള ഒരു തവി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മുടെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇതിൽ ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഈ തവി നിറയെ കിട്ടിയിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ഇത്രയും മതി. ആഴ്ചയിൽ ഒരു 3 ദിവസം അപ്ലൈ ചെയ്യാൻ കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അമിതമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. സാധനം കയ്യിലുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തേക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതാ ഇത്രേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ തവി ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് കുമിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുമിള വന്ന് ചെറുതായിട്ട് നല്ലൊരു ചൂട് വേണം കേട്ടോ നമ്മുടെ എണ്ണയ്ക്ക്, എങ്കിൽ മാത്രമേ നമുക്ക് കരിഞ്ജീരകം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. നമ്മുടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് നമുക്ക് കരിഞ്ജീരകവും വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലായിട്ട് നമ്മുടെ വൈറ്റമിൻ ഇ ഗുളിക ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മതി. ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം നമുക്ക് അടച്ച് വെച്ച് ഒരു 7 ദിവസം വെയിൽ കൊള്ളിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കരിഞ്ജീരക എണ്ണ റെഡിയായി കിട്ടുവേ. കരിഞ്ജീരകം നമ്മളിത് ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഏകദേശം കുറച്ച് കുറച്ച് അളവിലാണ് നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് ഇത്രയും മതിയേ. ഇനി ഇതിലേക്ക് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി വെച്ചിരിക്കുന്ന ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് എണ്ണ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ എണ്ണയുടെ കളറ് മാറിയിട്ടുണ്ട്, ഒരു കറുത്ത കളറായിട്ടുണ്ടേ. ഇതാ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം കറുത്ത കളറായി മാറിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് നിങ്ങൾ എടുത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ കേട്ടോ നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്ലാസ്സിൽ തൊടുമ്പോൾ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, നമ്മുടെ എണ്ണയുടെ ചൂട്. ഇനി നമുക്ക് നല്ലവണ്ണം അടച്ചു വെച്ചിട്ട് ഇനി വേണ്ടത് നമ്മുടെ വെയിലാണേ. ഇപ്പോൾ 7 ദിവസം നമുക്കിതുപോലെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം 8-ാമത്തെ ദിവസം തൊട്ട് നമുക്ക് തലയിൽ ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങാം.